Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് എൻ്റെ മുപ്പത്തെട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുപ്പത്തെട്ടിന് നാൽപ്പത് കുളിക്കുകയാണ്. പിന്നെ വലിയ പരിപാടിയൊന്നും ആക്കണില്ല. അവിടുന്ന് ചെറിയ വരുന്നുണ്ട്. പിന്നെ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല ഗൈസ്, കാരണം കുട്ടിക്ക് തീരെ വയ്യേനു, ചെറുതിന് കേട്ടോ. വൊമിറ്റിങ്ങും കാര്യങ്ങളുമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം മരുന്ന് കുടിക്കണോണ്ടാണ് തോന്നണു, അറിഞ്ഞൂടാ എന്താ പ്രശ്നമെന്ന്. അപ്പോൾ ആൾ കരയുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പം നീച്ച് ഫ്രഷായി ഇനി ഫുഡ് കഴിക്കണം. അപ്പം എന്താ ഫുഡ് എന്നത്തെയും പോയല്ലേ പഴം മുട്ടിയാണോ നോക്കട്ടെ. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചെറിയൊരു കട്ട് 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 എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഗൈസ്, ആളിവിടെ കിടക്കുകയാണ് കേട്ടോ. ഇതിലാണ് കിടക്കുന്നത്. മുഖം ഞാൻ കാണിക്കുന്നില്ല, ഇതിലാണ് ആൾ കിടക്കുന്നത്. മറ്റേ ആൾത്താ അവിടെ കിടക്കുന്നത്. ഞങ്ങളെ കിടത്ത പിന്നെ ഇപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഫുഡ് എന്നത്തെയും പോലെ പഴം മുട്ടിയാണ് ഗൈസ്. കാണിച്ചു. അപ്പം ഞാനിത് കഴിക്കട്ടെ കേട്ടോ. ചെറിയാപ്പ് പോന്നിട്ടില്ല. ഇപ്പം സമയം എട്ടര ആയിരുന്നു കേട്ടോ. എട്ടരായി. അപ്പം ഞാൻ ചായ ഒക്കെ കുടിച്ചിട്ട് ചെറിയാപ്പ് പോന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞാൽ പോരുന്നാ പറഞ്ഞ. അവൻ കുറേ മുന്നേ വിളിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇനി പോന്നണോ അറിയില്ല. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഞാനുണ്ടാ
Happy birthday.
Happy birthday ആരത്? ഹലോ,
ബാ ഇരിക്ക്.
എന്നെ കണ്ടിട്ടൊന്നും പറയുന്നില്ല,
എത്ര പറയാനാ?
ഒന്നും തോന്നണില്ല.
ചക്ക.
ചക്ക.
ഇയ്യ് വാ.
ഞാൻ നിങ്ങളെപ്പോഴാ?
ചാച്ചടി.
ഞാൻ വന്നിട്ട് കുറച്ചേരായി. ഇജ്ജ് കുളിച്ചാൻ കയറിയിട്ടില്ല. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എൻ്റെ കുളി.
പിന്നെ ഞാൻ നന്നായി വിളിച്ചല്ലേ.
ഇനിയിപ്പോ ഒരു മാസത്തിന് കുളിക്കണ്ടല്ലോ.
ഏ
ഇനിയിപ്പോ ഒരു മാസത്തിന് കുളിക്കണ്ടല്ലോ. ഏ
ഇറങ്ങാ.
ഞാൻ ചായ അടിക്കാൻ പോവാണ്. പത്തിരി ഉണ്ട്, ചിക്കൻ പൊരിച്ചുണ്ട്, ചിക്കൻ കറി ഉണ്ട്, ചെറിയാപ്പുണ്ട്, ഉപ്പച്ചിയുണ്ട്.
ഞങ്ങളൊക്കെ തിന്നാൻ പറ്റുമോ?
തിന്നാൻ പറ്റണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഹലോ ഗൈസ്, ഞാനിങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല, എനിക്കൊന്ന് മാറ്റണം, ഒരു ഫോട്ടോസൊക്കെ എടുക്കണം. പിന്നെ എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ച എൻ്റെ ഗൈസ്. ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താ അറിയോ? എന്താ എന്താ
എന്താ? എനിക്കറിയില്ല.
നിങ്ങൾക്കറിയില്ലേ? ഈ ഡ്രസ്സിലൊരു ട്വിസ്റ്റ് ഉണ്ട്.
ഈ ഡ്രസ്സ് ഉണ്ടാവില്ല. അതാണ് ആ.
ഇന്റെ തന്നെ, പക്ഷെ വേറെ ട്വിസ്റ്റാ.
കയറട്ടിയോ?
ഏ
കയറ്.
ആ ഒന്നല്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ചായ ചേട്ടാ ടാറ്റ ടാറ്റ കൊടുക്കും. പെരിയ ടാറ്റ കൊടുത്താണ്. ഹലോ ഗായ്സ്, അങ്ങനെ എന്താ ഞങ്ങളെ നാൽപ്പത് കുളി കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. ഹായ് ഹായ്. ഞങ്ങൾ ഉറങ്ങല്ലോ, ഓണം നിൽക്കണ് ഗൈസ്. ഞാൻ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുക, ഇനി ഓളിനെ സമ്മതിക്കുന്നില്ല. അപ്പൊ ഞാൻ ഓളിയും കൊണ്ട് അങ്ങോട്ട് വന്നു. ഓളറിയട്ടെ ഇവിടുത്തെ വെയിലൊക്കെ. ഹലോ ഗൈസ്, അങ്ങനെ എന്താ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പരിപാടി അറിയാനൊന്നുമില്ല, ഇനി ചെറിയ വന്ന് അത്രേ ഉള്ളൂ. അപ്പൊ എന്റെ ഡ്രസ്സിന്റെ ഇത് പറഞ്ഞില്ലേ, ഇനി എന്തിനാ ഞാൻ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞില്ലേ?
ഔട്ട്ഫിറ്റാ.
ആ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഫുള്ള് കാണിച്ചു കൊടുക്കി വിട്ടിട്ട്. അപ്പൊ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഇതിന് പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ ഇനിയോ. ഇത് സത്യത്തിൽ എന്താ പറയുക ഗൈസ്, മാക്സിയാണ് ഇത്.
അതാ പ്രത്യേകത.
അതാണ് പ്രത്യേകത. ഇത് മാക്സിയാണ് കേട്ടോ. ഇത് ഗൾഫിൽ നിന്ന് കിട്ടിയാണ്. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു കയറിട്ട് കെട്ടിയാണ്ട് ഉടുപ്പാക്കി ഗൈസ്, ഗൗണാക്കിയിരിക്കുകയാണ്. രസമുണ്ടോ? ഇങ്ങനെ ആക്കിയിട്ട് ബോറൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, അടിപൊളി അടി, നല്ല രസം.
വേണേ നമുക്കിത് പുറത്തേക്കൊക്കെ ഇട്ടിട്ട് പോവാം, ആരറിയാനാ. ഞാൻ ഇപ്പൊ പറഞ്ഞോണ്ട് ഇപ്പൊ നിങ്ങൾ അറിഞ്ഞത് നൈറ്റിയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയോ? ഇല്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് കേട്ടോ എന്റെ ഔട്ട്ഫിറ്റ്. ആ പിന്നെന്താ പറയാ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഞാൻ ചെറിയപ്പ കാണിച്ചു തരാൻ. അപ്പൊ ഇതാ ഗൈസ് ചെറിയാപ്പു. ഇനി എന്നാ ചെറിയ വരിക?
ഇൻഷാ അല്ലാ, അഡ്ജസ്റ്റ്മെന്റ് ആക്കാം.
ആ ഫോൺ സമ്മതിക്കൂല. എത്ര നേരമായി അറിയ ഒരു വീഡിയോ എടുക്കാൻ നിൽക്കണ്.
ഹലോ.
ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. പിന്നെ പിന്നെന്താ പറയാ, കുട്ടിക്ക് തീരെ വയ്യ ഗൈസ്. ഓക്ക് വൊമിറ്റിംഗ് ആയിട്ട് പ്രശ്നമാണ്. അപ്പോൾ ഓളായിട്ട് ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓള് സമ്മതിക്കണില്ല. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് ഇപ്പോൾ കൊടുത്തിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്, കാരണം നമുക്ക് വീഡിയോ ഇടണ്ടേ, അതിനു വേണ്ടിയിട്ട്.
സെറ്റ് ചെയ്തിട്ട് ഇതേപോലെ അതിന്റെ വീഡിയോസ് എടുക്കും.
പിന്നെ എന്തൊക്കെയാ വർത്താനം,
എന്നിട്ട് വണ്ടി കയറ്റും. ഏത് പമ്പ് നോക്കും ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ.
ഈ കുളി അങ്ങോട്ട് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഫ്രഷായി ഗൈസ്. എന്താ അറിയില്ല, ഒരു റീഫ്രഷ് കിട്ടിയ മാതിരിയാണ് ആ ഒരു ഫീലാ.
പറ, എന്താണ് എൻ്റെ പ്രശ്നം?
നിങ്ങൾ പറഞ്ഞു കൊടുക്കി, നിങ്ങളെ കണ്ടിട്ട് കുറെ കാലമായി പ്രേക്ഷകർ.
ഏ ഞാൻ വരാൻ പറ്റണ്ടേ? ഇവിടെ അങ്ങനെ
വരാൻ പറ്റൂല ഗൈസ്, വന്നിട്ടുണ്ടെങ്കിലോ ഫോണാണ്.
ജീവിതം തീർക്കണ്ടേ, ജീവിച്ച് തീർക്കണ്ടേ, ഉം, ജീവിച്ച് തീർക്കണ്ടേ.
ജീവിതം തീർക്കണോ? ഞങ്ങളെ വേറൊരാളെ കാണിച്ചു തരാം. കുളിക്കും വേണ്ട, തിന്നും വേണ്ട, നനക്കും വേണ്ട. മുടി തന്നെ നോക്കി പീരാന്തെത്തി. റുവാ അതാ. ഹലോ ഗൈസ് പറഞ്ഞ ഓക്കെ. ഹലോ ഗൈസ് അറി കണ്ടോ, ഞങ്ങക്ക് അങ്ങനെ നടക്കാം.
നാണോ ഞാനിന്നെ ഞാനിന്നെ കൂട്ടിക്കോ.
അപ്പൊ ഗൈസ്, ചെറിയപ്പ പോവാൻ നിക്കാണ്. ഞങ്ങക്ക് ഇവിടുന്ന് മണ്ടാഞ്ഞിട്ട് ഭയങ്കര ധൃതി. ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോണെന്ന് വിചാരിച്ചതാണ്. എന്റെ കെട്ടിയവൻ എന്നെ കൊണ്ടുപോകൂല. ഞങ്ങക്ക് ഹോസ്പിറ്റലിൽ പോവാനുള്ള നേരം തന്നെ ഉള്ളൂ. അപ്പൊ ഞാൻ ആ ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്. അപ്പൊ ഗൈസ്, ചെറിയ ഇപ്പൊ പോവും. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ.